പഴയ ആലുവ മൂന്നാർ റോഡ് സംബന്ധിച്ച് തുടർ നടപടികൾക്കായി വനം വകുപ്പിനെ തന്നെ അന്വേഷണ സമിതിയായി നിയോഗിച്ചതിൽ വിമർശനവുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP. വനം വകുപ്പിനെ തന്നെ അന്വേഷണ സമിതിയായി നിയോഗിച്ചതിൽ എന്ത് പ്രയോജനമാണുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് MP ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും വനംവകുപ്പ് മന്ത്രിയും ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി വിളിച്ചുകൂട്ടിയ ഒരു യോഗമായ ആയിരുന്നു അതെങ്കിൽ ആ തീരുമാനമല്ലല്ലോ വരേണ്ടത്. എന്താണിപ്പോൾ ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വനംവകുപ്പ് ഒരിക്കൽ പോലും ഈ രാജപാത എന്നുള്ള ആ ഒരു കാര്യത്തെ അംഗീകരിക്കുന്നില്ല. ആ റോഡ് ഒരിക്കലും അവർ തുറന്നു തരില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ സമീപനം ഉണ്ടായിരുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു മന്ത്രിതല യോഗം കൂടുമ്പോൾ ഈ സാധ്യതകളെ പൂർണ്ണമായി അടച്ചു കളയുന്ന വിധത്തിൽ വനംവകുപ്പിനെ തന്നെ അന്വേഷണത്തിന് ചുമതലയേൽപ്പിക്കുക, എന്താണ് അതിന്റെ അർത്ഥം? വനംവകുപ്പിനെ തന്നെ അല്ലെങ്കിൽ വനംവകുപ്പിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ തന്നെ ചുമതല ഏൽപ്പിച്ച് അവിടെ നീതി നടപ്പിലാക്കാൻ കഴിയൂ?